ഇത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ ഈ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ. വെണ്ടയ്ക്ക മാത്രമായിട്ട് തീയൽ വെക്കാം, നല്ല അടിപൊളി കേട്ടോ. വെണ്ടയ്ക്കയും ഉള്ളിയും തക്കാളിയും അമരയ്ക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെ എല്ലാം നല്ല ഇഷ്ടം പോലാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ പലതരത്തിലുള്ളതായ നമ്മുടെ വഴുതനങ്ങയാണ് നിൽക്കുന്നത്. പൊന്നും ചിങ്ങമാസത്തെ നമ്മൾ വരവേറ്റ് കഴിഞ്ഞു അല്ലേ? അപ്പം ചിങ്ങം ഒന്നിന് കർഷക ദിനമായിരുന്നു. കർഷക ദിനത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ മികച്ച വനിതാ കർഷകയായിട്ട് ഒരു അവാർഡൊക്കെ കിട്ടിയ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി മറ്റുള്ളവരെയും കൂടെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ എനിക്കും ഒരു സന്തോഷം, അത് ചെയ്തവർക്കും ഒരു സന്തോഷം, കണ്ടവർക്കും ഒരു സന്തോഷം. അങ്ങനെ ഒരു മികച്ച വനിതാ കർഷകയും കൂടെ ആയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നട്ടിരിക്കുന്നതായ കുറച്ച് പച്ചക്കറിയിൽ നിന്ന് വിളവെടുക്കുന്നതാണ്. ഇപ്പം ചിങ്ങമാസമൊക്കെ ആകുമ്പോൾ എല്ലാ ഒരു ആഘോഷത്തിൻ്റെ ഒരു മാസമാണല്ലോ. അപ്പം നമുക്ക് ഈ വർഷം ആഘോഷങ്ങളൊക്കെ കുറവാണ്. കാരണം വയനാടിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ആഘോഷങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഒരു ചെറിയ വിളവെടുപ്പോടുകൂടി നമുക്ക് നമ്മുടെ പൊന്നും ചിങ്ങമാസത്തെ നമുക്ക് വരവേൽക്കാം. അപ്പം നമുക്ക് പറമ്പിലോട്ട് പോയിട്ട് വരാം. അപ്പം നമ്മൾ ഒരേ സാധനം തന്നെ അങ്ങ് ഒരുപാട് നടാതെ പല സാധനങ്ങൾ പല പച്ചക്കറികൾ നടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മടുപ്പില്ലാതെ നമുക്ക് കറികളുണ്ടാക്കി കഴിക്കാനായിട്ട് സാധിക്കും. എങ്കിൽ തന്നെയും ഞാൻ ഈ പ്രാവശ്യം കുറച്ചധികം വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്. അതിനകത്ത് നല്ലതുപോലെ വിളവെടുക്കാനായിട്ട് വെണ്ടയ്ക്ക നിപ്പുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്തോന്നറിയത്തില്ല, ഈ പ്രാവശ്യം വെണ്ടയ്ക്കയോട് ഒരു സ്നേഹം കൂടി കുറച്ച് വെണ്ടയ്ക്ക അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെ എല്ലാം നട്ടേക്കാണ്. അതിനകത്തെല്ലാം ചെറിയ ചെറിയ നിപ്പുണ്ട്. ആ സൈഡിലും നട്ടിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലും കുറച്ച് നിപ്പുണ്ട്. റെഡ് വെണ്ടയൊക്കെ നിപ്പുണ്ട്. അതൊക്കെ നമുക്ക് പറിച്ചുകൊണ്ട് വരാം. റെഡ് വെണ്ടയുണ്ട്, അർക്ക അനാമിക, കൊമ്പൻ വെണ്ട, ഇതൊക്കെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. ഇതെല്ലാം അതായത് ഒടിച്ചു നോക്കുമ്പോൾ അറിയാം, പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഒടിയുവാന്നുണ്ടെങ്കിൽ പിഞ്ചാണ്, അത് നമുക്ക് വിളവെടുക്കാം. ഇവിടെ എല്ലാം റെഡ് വെണ്ടയാണ്, വരി വരിയായിട്ട് ലൈനായിട്ട് നട്ടിട്ടുണ്ട്. അതിനകത്ത് ചെറിയതാണ്, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഇഷ്ടം പോലെ വെണ്ടയ്ക്ക നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റുന്നത്. ഇവിടെ കുറച്ച് നിത്യവഴുതന നിപ്പുണ്ട്. നിത്യവഴുതന എന്നുണ്ടെങ്കിൽ പിഞ്ചു പരുവത്തിലേ പറിച്ച് തോരൻ വെച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ മുറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ടേസ്റ്റും കാണില്ല കേട്ടോ. എന്നാണ്ടേ ഇത് ഇത് നല്ല പരുവത്തിന് ഉള്ളതാണ്. നമ്മൾ കിടോ കിടോന്ന് ഒടി ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ആ പരുവത്തിന് നമ്മൾ പറിച്ച് തോരൻ വയ്ക്കണം. ഇത് പലയിടത്തായിട്ട് കുറേ നിപ്പുണ്ട്. ഓരോയിടത്തും പോകുമ്പോഴ് ഇങ്ങനെ വളർന്ന് കിടപ്പുണ്ട്. അവിടെ നിന്നെല്ലാം നമുക്ക് എടുക്കാം. പാ അപ്പം നമ്മുടെ പറമ്പിലാണ് കുറേ വെണ്ടയ്ക്കയും അതുപോലെ കോവയ്ക്കയും വഴുതനങ്ങയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് വിളവെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇവിടെ ഒരു പത്തിരുപത്തഞ്ച് മൂടോളം വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്. അതിനകത്തെല്ലാം ഇഷ്ടംപോലെ പിടിച്ച് നിൽക്കുക. ഒരു ദിവസം ഒന്നര വിട്ട് പറിച്ചില്ലെന്നുണ്ടെങ്കിൽ അങ്ങ് മുറ്റിപ്പോവും. പിന്നെ മുറ്റിയത് നമ്മൾ കൊണ്ടുവച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതിങ്ങനെ കൈ നിറച്ച് പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം ഇത് വിളവെടുക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്കിനി എല്ലാം വേണ്ട കുറേ വെണ്ട ഇവിടെ നിൽപ്പുണ്ട്. നമുക്കതിൽ നിന്നെല്ലാം വെണ്ടയ്ക്ക എടുത്തുകൊണ്ട് വരാം.
ഇത് കൊമ്പൻ വെണ്ട മുറ്റിപ്പോയി കേട്ടോ, അതിനവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കിട്ടിയത് കിട്ടിയത് നമുക്ക് മുറത്തിനകത്ത് കൊണ്ട് വയ്ക്കാം. ഇത് നമ്മുടെ കൊമ്പൻ വെണ്ട. കൊമ്പൻ വെണ്ട ഒരു മൂന്നോ നാലോ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലായി. വെണ്ടയ്ക്ക മാത്രമായിട്ട് തീയൽ വെക്കാം, നല്ല അടിപൊളി കേട്ടോ. വെണ്ടയ്ക്കയും ഉള്ളിയും തക്കാളിയും നല്ല ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. ഇത് നമ്മുടെ അർക്കാനാമികയാണ്. ഓ, ഇത് ഒരെണ്ണത്തിൽ തന്നെ എത്ര എണ്ണം നിൽക്കുന്നതെന്ന് നോക്കിയേ. ഇങ്ങനെ വേണം വെണ്ടയ്ക്ക പിടിക്കാൻ. അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം പറിക്കുന്ന പറിക്കുന്ന നമുക്ക് മുറത്തിനകത്ത് കൊണ്ടിടാം. എൻ്റെ കയ്യിൽ കൊള്ളുന്നില്ല. എന്താണ്ട് ഇവിടെ നിൽക്കുന്ന കൊമ്പൻ വെണ്ട, ഇതിനെ കൊണ്ടിടാം. അമരയ്ക്ക, നമ്മുടെ സാമ്പാർ അമരയ്ക്കയും പരുവായി വരുന്നതേ ഉള്ളൂ. അതിലൊരു അഞ്ചാറെണ്ണം അതിൽ നിൽപ്പുണ്ട്. അത് നമുക്കിഞ്ഞ് പിച്ചെടുക്കാം. എല്ലാത്തിലും അഞ്ചാറെണ്ണം വീതം നിൽപ്പുണ്ട്. അമരയ്ക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആയത് അഞ്ചാറെണ്ണം നമ്മൾ പറിച്ചിട്ടുണ്ട്. സാമ്പാറിനകത്തൊക്കെ ഇടാം. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നീളം കോവയ്ക്കാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ ഇങ്ങനെ മാല കോർത്തിട്ടേക്കുന്ന മാതിരിയാണ് കണ്ടോ, നല്ല അടിപൊളി കോവയ്ക്ക. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ അങ്ങോട്ട് പറിച്ചിടാമേ. ഇനി പന്തലിനകത്തോട്ട് കയറണം. അവിടെ എല്ലാം നിപ്പുണ്ട്, ഉണ്ടല്ലേ. ഇതാണ്ട് ഇവിടെ നോക്കി നല്ല മാല കോർത്തിട്ടേക്കുന്ന മാതിരി ഏതാണ്ട് കിടക്കുന്നുണ്ടോ. ഇവിടെ എല്ലാം നല്ല ഇഷ്ടം പോലാണ് നിൽക്കുന്നത്. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം ഇങ്ങനെ വന്നിട്ട് കോവയ്ക്ക് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല മുട്ടൻ കോവയ്ക്ക കണ്ടോ. ഇനി അകത്തോട്ട് അകത്തോട്ട് നിപ്പുണ്ട്. എല്ലാം പറിച്ചെടുക്കാം നമുക്ക്. ഇത് ഇഷ്ടം പോലായി. ഇനി ഇവിടെ പലതരത്തിലുള്ളതായ നമ്മുടെ വഴുതനങ്ങയാണ് നിൽക്കുന്നത്. അപ്പം കുറച്ച് വഴുതനങ്ങയും കൂടെ നമുക്ക് വിളവെടുക്കാം. ഇത് ഒരു ഉണ്ട വഴുതനയാണ്, വയലറ്റ് ഉണ്ട വഴുതന. ഈ വഴുതനങ്ങയൊക്കെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ നല്ല, എന്നിട്ട് നല്ല ചൂടോടെ ചൂട് ചോറിനകത്തോട്ടിട്ട് അങ്ങോട്ട് കഴിക്കണം കേട്ടോ. ആ ഒരു ടേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതും നമ്മളുണ്ടാക്കി കഴിക്കുന്നതും തമ്മിലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ പലതരത്തിലുള്ളതായ വഴുതനങ്ങകൾ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വിളവെടുത്തുകൊണ്ട് വരാം. ഇതൊക്കെ പരുവായി വരുന്നതേ ഉള്ളൂ. ഇവിടെ കുറച്ചും പിന്നെ നമ്മുടെ നീളൻ വയലറ്റ് വഴുതനങ്ങ നിൽപ്പുണ്ട്. അത് നമുക്ക് കുറേ എണ്ണത്തിൽ നിൽപ്പുണ്ട്. അതൊക്കെ വിളവെടുക്കാം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന വഴുതനങ്ങയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരാമേ. ഇതെല്ലാം നിൽപ്പുണ്ട്.
എടുക്കാനാണെങ്കിൽ കുറേ നിപ്പുണ്ട്. എല്ലാം കൂടെ നമ്മൾ കൊണ്ടുവച്ചിട്ട് എന്താ ചെയ്യാനാ, അതുകൊണ്ട് ആവശ്യത്തിന് എടുക്കാം. അപ്പം എന്നാലും കുറച്ച് വഴുതനങ്ങയും കൂടെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. നമ്മളിവിടെ നട്ട് നമ്മുടെ ചോളമാണ്. ചോളമൊക്കെ കായകൾ വരാനായിട്ട്, ചോളം പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വഴുതനങ്ങ, ഉണ്ട വഴുതനങ്ങ നിൽക്കുക. വിളവെടുക്കാൻ വരുമ്പോൾ ഭയങ്കര സ്പീഡാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്യാമറയൊന്നും ശ്രദ്ധിക്കത്തില്ല. എളുപ്പം എളുപ്പം അങ്ങ് കട്ട് ചെയ്ത് എടുക്കാനുള്ളൊരു ത്വരയുണ്ടല്ലോ. ഇങ്ങനെ കൈ നിറച്ച് കൈ നിറച്ച് ഇങ്ങനെ എടുക്കുമ്പം എന്താ ഒരു സന്തോഷം. അപ്പോൾ നമ്മുടെ ഓണത്തിന് അത്തപ്പൂടാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് മൂട് ചെണ്ടുമല്ലി നട്ടിരുന്നതാണ്. ഞങ്ങളുടെ ഇഷ്ടം പോലെ പൂക്കളാണ് പിടിച്ച് നിൽക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചപ്പോൾ ഇത്രയും പൂക്കളില്ലായിരുന്നു. ഡെയിലി ഇതിനകത്ത് പൂക്കളിങ്ങനെ വിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അച്ഛൻ അതിനകത്ത് വള്ളിയൊക്കെ കെട്ടിത്തന്ന കാരണം കാറ്റത്തും മഴയത്തും ഒക്കെ വീണ് പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഒരു ചെണ്ടുമല്ലി പൂവെങ്കിലും ഇങ്ങനെ കഴുത്തൊടിഞ്ഞ് കിടക്കുന്ന കണ്ടാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഇത്രയും സങ്കടമാണെന്നുണ്ടെങ്കിൽ വയനാടിൻ്റെ കാര്യമൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അവരുടെ ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ടവരുടെ വേദനകൾ. അപ്പം നമ്മുടെ മുളക് നട്ടിട്ട് കണ്ടേ അധികം ഒന്നും ആയിട്ടില്ല, കുഞ്ഞൊരു ചെടിയാണ്. അതിനകത്ത് നണ്ട മുളക് പിടിച്ചു കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കണമെന്ന് പറയുന്നത് അത്. അതിന് മണ്ണിന് ഇളക്കം ഉണ്ടെങ്കിൽ മാത്രമേ വേരുകൾ നല്ലോണം ഓടുകയും അതിനകത്ത് മുളകും പച്ചക്കറികളൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം എത്ര എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ വാളരിപ്പയറിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. വാളരിപ്പയറും കൂടെ നമുക്ക് പറിച്ചുകൊണ്ട് വരാം. അപ്പം മുറമൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന വാളരിപ്പയറാണ്. ഇതാ ഇഷ്ടം പോലെ കായൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് കണ്ടോ. ഇവിടെ ഇവിടെയൊക്കെ ഇവിടെ ഇത് ഇവനൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇതെന്ന് പറഞ്ഞാൽ കാട് പോലെ അങ്ങ് കയറി പോവും അങ്ങ് കണ്ടോ. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഉറുമ്പും നല്ലതുപോലെ കൂട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ഇഷ്ടം പോലെ കണ്ടോ പിടിച്ച് നിൽക്കുന്നുണ്ടോ. കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. ഇനി ദാണ്ട ഇവിടെ ഇഷ്ടം പോലെ പൂക്കൾ അതാണ് നോക്കിയൊക്കെ നിൽക്കുന്നുണ്ടോ. കൊലകുത്തി കൊലകുത്തി പൂക്കൾ. പിന്നെ ഇടയ്ക്കോട്ട് കയറിയാൽ കുറേ നിൽപ്പുണ്ട്. എല്ലാം കൂടെ ഒന്നും പറിച്ചിട്ടിപ്പം വേണ്ട, കുറേ അവിടെ നിൽക്കട്ടെ. അതിനെ മുറത്തിനകത്തോട്ട് വയ്ക്കാം. പിന്നെ അകത്തോട്ടൊന്ന് കയറി നോക്കട്ടെ ഇതിനെ. ഇതിനകത്തോട്ടൊക്കെ കയറുമ്പോൾ നിൽപ്പുണ്ട് കേട്ടോ. വാ ഇങ്ങോട്ട് വന്നേ. പിന്നെ അകത്തോട്ട് കയറിയപ്പോൾ ഉണ്ട് എനിക്ക് അകത്തോട്ട് പേടിയാവുന്നു, ഇരുട്ട്. ഇങ്ങനെ അകത്തൂടെ പോകണം ഇനി.
ഇനി അവിടെ നിൽക്കട്ടെ, തൽക്കാലം ഇത്രയും മതി. വലുതൊക്കെ നിലത്ത് കിടക്കുന്നുണ്ട്. തൽക്കാലം ഇതുകൊണ്ട് നിർത്താം വാളരിപ്പയർ. ഇതാണ് തക്കാളി വഴുതനയാണ് കേട്ടോ. നമ്മുടെ പച്ചത്തക്കാളി നിൽക്കുന്ന, നല്ല വലിയ പച്ചത്തക്കാളി നിൽക്കുന്ന മാതിരിയാണ് നിൽക്കുന്നത് നമ്മുടെ ടൊമാറ്റോ വഴുതന. അപ്പോൾ ഇനി എടുക്കുന്നില്ല, ഇപ്പം വഴുതന തന്നെ ഇപ്പം കുറേ ആയല്ലോ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ പാളയംകോടൻ്റെ കൂമ്പ് നിൽപ്പുണ്ട്. അപ്പം തൽക്കാലം അതും ഒടിക്കുന്നില്ല, ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഒടിക്കാം. കാരണം ഈ പച്ചക്കറിയൊക്കെ കുറച്ചൊക്കെ തീർന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് എടുക്കാം. എന്താ അപ്പം നമുക്ക് കുറച്ചും കൂടെ ഉണ്ട് എടുക്കാനായിട്ട്. മുറത്തിനകത്ത് കൊള്ളുന്നില്ല, എന്നാലും നമുക്ക് കുറച്ചുകൂടെ പറിക്കാം, അല്ലെങ്കിൽ കോവയ്ക്കൊക്കെ നിന്നിട്ട് മുറ്റിപ്പോവും. അപ്പം നമ്മുടെ നീളം കോവയ്ക്ക എല്ലാം പറിച്ചു കഴിഞ്ഞു. ഇനി രണ്ട് അനിയൻ കഴിച്ചൂടെ, അതിൻ്റെ അനിയൻ കോവയ്ക്കാണ് നിൽക്കുന്നത്. അതും നല്ല ആരോഗ്യമുള്ള കോവയ്ക്ക കേട്ടോ. അപ്പം അതും കൂടെ ദാണ്ട് ഇവിടെ മാല കോർത്തിട്ടേക്കുന്ന മാതിരിയാണ് നിൽക്കുന്നുണ്ടോ ഇഷ്ടം പോലെ. ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ മുറ്റിപ്പോയാൽ പിന്നെ കഴിക്കാനൊരു സുഖമില്ല. അപ്പം നമുക്ക് അപ്പുറം അപ്പുറമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്താലും നമുക്കത് സന്തോഷമുള്ളൊരു കാര്യം തന്നെ. മുറ്റിയിട്ട് ആർക്കെങ്കിലും പറിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അത് കഴിക്കാവുന്ന പരുവത്തിൽ പറിച്ച് ആർക്കെങ്കിലും കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പം നാടനൊക്കെ കിട്ടുമ്പം എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ഇതെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ ബേക്കറി ഐറ്റമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാതെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയൊക്കെ കൊണ്ടു കൊടുക്കാന്നുണ്ടെങ്കിൽ അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു മനസ്സന്തോഷം, മനസ്സമാധാനവും. ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന വളപ്രയോഗവും അതേപോലെ തന്നെ നമ്മുടെ നോട്ടവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ പിടിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു തരുന്നത് ചിലരെങ്കിലും അത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കും, സാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് അവിടെയൊക്കെ ഇഷ്ടം പോലെ കോവയ്ക്കാണ് നിൽക്കുന്നത്. എൻ്റെ മുറം നിറഞ്ഞു. നമ്മുടെ പിള്ളേരും ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ പുറവേ നടക്കുക. എന്നിട്ട് കണ്ടതിൻ്റെ എല്ലാം തലപ്പ് കടിച്ച് തിന്നുന്നുണ്ട്. ഇപ്പം അടി കൊള്ളുന്നു കണ്ടോ. ഇപ്പം ഇനി ഇങ്ങോട്ടൊന്ന് നോക്കാം, എൻ്റെ കൈ കൊള്ളുന്നില്ല. ഇന്നിവിടം കൊണ്ട് നിർത്തുകയാണേ. അപ്പം നമുക്കിത്രയും പച്ചക്കറികൾ കിട്ടി. ഇനി അതിനകത്ത് ഇടാനുള്ള പച്ചമുളകും കൂടെ നമുക്ക് വെച്ചണം. ഇവിടെ വെള്ളക്കാന്താരിയാണെങ്കിൽ കണ്ട ബൾബ് കത്തിച്ചിട്ടേക്കുന്ന മാതിരി ഇഷ്ടം പോലെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ പച്ചക്കറി കുട്ടന്മാരെ നിലത്ത് വെക്കാനായിട്ട് തോന്നില്ല, കാരണം കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് നിൽക്കുന്ന മാതിരിയാണ് ഞാൻ പിടിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടോ. പാവങ്ങൾ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടാലെന്താ, നമ്മുടെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതായ സ്നേഹം അവർ തിരിച്ചു തരുന്ന കണ്ടോ. മനുഷ്യർ പോലും ഇങ്ങനെയൊന്നും തരത്തില്ല. അതാണ് പച്ചക്കറികളെയും മൃഗ പക്ഷി മൃഗാദികളെയൊക്കെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടേ എല്ലാവരും പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യാൻ മടിക്കരുതേ. ഇതേപോലെ വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് എവിടുന്ന് കിട്ടും?
പച്ചമുളക് കണ്ടില്ലേ, പിന്നെ പച്ചമുളക് നട്ടുപിടിപ്പിക്കാത്തവർ, കറിവേപ്പ് നട്ടുപിടിപ്പിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം പോയിട്ട് അതൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാം. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകുമായിട്ടുണ്ട്. ഇനി സ്വല്പം കറിവേപ്പിലയും കൊടുക്കാം. അപ്പം നമ്മുടെ കറികൾക്ക് ആവശ്യമായ കറിവേപ്പിലയും കൂടെ നമുക്ക് വിളവെടുക്കാം. ഇച്ചിരി കഴിഞ്ഞ് ഒടിച്ചിഞ്ഞെടുത്താൽ മതി, പുതിയ പുതിയ തണ്ടുകളങ്ങ് വന്നോളും. ഓക്കെ, നമുക്ക് എല്ലാമായി. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം. ഈ ഇത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ ഈ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ. ഇത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ഇതിൽ കൂടുതലും വിളവെടുക്കുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പം ഈ ചെറിയൊരു വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെ വിളവെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടേ പറ്റത്തുള്ളൂ. ചിങ്ങമാസമൊക്കെ ആയി ഇപ്പം എല്ലാവരും പച്ചക്കറികളൊക്കെ നടണം. നിങ്ങൾക്ക് ഇതൊക്കെ നടാനായിട്ട് വിത്തുകളൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minis lifestyle dot com എന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തരം വിത്തുകളും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, നല്ല അടിപൊളി ഏലക്കയുണ്ട്, കുരുമുളകുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.